ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? മുതലയുടെയും കുരങ്ങന്റെയും കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ആപ്പിൾ മരത്തിലെ ഹൃദയം എന്നാണ് ഈ കഥയുടെ പേര്. ഒരിടത്തൊരിടത്ത് ഒരു ആപ്പിൾ മരം ഉണ്ടായിരുന്നു. ആ ആപ്പിൾ മരത്തിൽ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. കുരങ്ങന് ആപ്പിളുകൾ വളരെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അതിലേ വന്നൊരു മുതല കുരങ്ങനെ കണ്ടു. എന്നിട്ട് ചോദിച്ചു, കുരങ്ങച്ച കുരങ്ങച്ച, രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നു, എനിക്ക് കുറച്ച് ആപ്പിളുകൾ തരാമോ? പാവം തോന്നിയ കുരങ്ങച്ചൻ എന്ത് ചെയ്തു? ഒരുപാട് ആപ്പിളുകൾ മുതലയ്ക്ക് പറിച്ചു കൊടുത്തു. അങ്ങനെ മുതലയും കുരങ്ങനും കൂട്ടുകാരായി. അങ്ങനെ ഒരു ദിവസം അവർ സംസാരിക്കുന്നതിനിടയിൽ മുതല പറഞ്ഞു, എനിക്കൊരു ഭാര്യയുണ്ട്, അവൾ വീട്ടിലാണ് എന്ന്. അത് കേട്ടപ്പോൾ കുരങ്ങച്ചൻ പിന്നീട് ആപ്പിളുകൾ കൊടുക്കുമ്പോഴൊക്കെ ഭാര്യയ്ക്ക് കൂടി വേണ്ടിയുള്ള ആപ്പിളുകൾ കൊടുത്തു. പക്ഷെ മുതലയുടെ ഭാര്യ അത്ര നല്ല ആളായിരുന്നില്ല. മുതലയുടെ ഭാര്യ ഇങ്ങനെ ചിന്തിച്ചു, ഈ ആപ്പിളുകൾക്ക് എന്തൊരു രുചിയാ, അങ്ങനെയാണെങ്കിൽ ഇത് തിന്നുന്ന കുരങ്ങന്റെ ഹൃദയത്തിന് എന്തു രുചിയായിരിക്കും, എനിക്ക് കുരങ്ങന്റെ ഹൃദയം തിന്നണം. പക്ഷെ മുതൽച്ചേട്ടനോട് ഇത് പറഞ്ഞില്ല. പകരം ഒരു കള്ളത്തരത്തില് നുണ പറഞ്ഞു. എനിക്ക് സുഖമില്ലെന്നും എനിക്ക് മുത കുരങ്ങന്റെ ഹൃദയം തിന്നാൽ മാത്രമേ അസുഖം മാറൂ എന്നും മുതലച്ചേട്ടനോട് പറഞ്ഞു. മുതലച്ചേട്ടൻ ഇത് കേട്ടപ്പോൾ വിഷമത്തിലായി. മുതലയ്ക്ക് കുരങ്ങനോട് സ്നേഹമുണ്ട്, പക്ഷെ തൻ്റെ ഭാര്യയെ ഇങ്ങനെ അസുഖത്തിലാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മുതല കുരങ്ങന്റെ അടുത്ത് പോയിട്ട് നുണ പറഞ്ഞു. നീ എൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് വായോ എന്ന് ക്ഷണിച്ചുകൊണ്ടാണ് മുതല കുരങ്ങനെ വീട്ടിലേക്ക് വിളിച്ചത്. കുരങ്ങന് കാര്യം അറിയില്ലല്ലോ. പക്ഷെ പാതി വഴി എത്തിയപ്പോൾ മുതലാക്കി മനസ്സിലായി, ഇനിയിപ്പം കുരങ്ങനെ എന്തായാലും തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ, ഇനി സത്യം പറഞ്ഞേക്കാം. നിന്റെ ഹൃദയം കഴിച്ചാലേ എൻ്റെ ഭാര്യയുടെ അസുഖം മാറൂ, അതിനാ ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത്. ഇത് കേട്ട കുരങ്ങനെ ആകെ വിഷമമായി. പക്ഷെ കുരം കുരങ്ങൻ ഒരു ബുദ്ധി ഉപയോഗിച്ചു. എന്തു പറഞ്ഞെന്നോ? അയ്യോ മുതലച്ചേട്ടാ, നമ്മളെ സുഹൃത്തുക്കളല്ലേ, ചോദിച്ചാ ഞാൻ തരില്ലായിരുന്നോ? ഇതിനിങ്ങനെ നുണ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ ദേ നിനക്ക് വേണ്ടി ഹൃദയം തരാൻ തയ്യാറാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നീ നേരത്തെ പറഞ്ഞത് എന്തേ? ഞാൻ എൻ്റെ ഹൃദയം ആപ്പിൾ മരത്തിൽ വെച്ചിട്ടാണ് വന്നത്. ഇനി അത് പോയി എടുത്താലേ എനിക്കത് നിനക്ക് തരാൻ സാധിക്കൂ. നിന്റെ ഭാര്യയുടെ അസുഖം മാറണ്ടേ? എന്നെ തിരിച്ച് ആപ്പിൾ മരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാമോ? മുതലയുടെ പുറകിലിരുന്ന് നീന്തിയായിരുന്നു കുരങ്ങൻ മുതലയുടെ വീട്ടിലേക്ക് പോയിരുന്നത്. മുതലയ്ക്കല്ലാതെ കുരങ്ങനെ അങ്ങനെയല്ലാതെ നീന്താൻ അറിയില്ലല്ലോ. ഈ ബുദ്ധി ഉപയോഗിച്ചത് കൊണ്ട് കുരങ്ങൻ മുതലയുടെ മുകളിലിരുന്ന് വീണ്ടും തൻ്റെ ആപ്പിൾ മരത്തിൻ്റെ അവിടേക്ക് നീന്തി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ചാടി മരത്തിൽ കയറിയിട്ട് പറഞ്ഞു, അയ്യട കള്ള മുതലേ, നിനക്കെൻ്റെ ഹൃദയം തിന്നണമല്ലേ? നീ ഒരു മണ്ടനാണ്. ഞാൻ നിന്നെ ഇത്ര സ്നേഹിച്ചിട്ടും നീ എൻ്റെ ഹൃദയം തിന്നണമെന്ന് കരുതിയില്ലേ? ഇനി നമ്മൾ സുഹൃത്തുക്കളല്ല.
എന്ന് പറഞ്ഞ് കുരങ്ങൻ മുതലയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. കുരങ്ങൻ പറഞ്ഞത് കേട്ട് വിശ്വസിച്ച് അമ്മിളി പറ്റിയെന്ന് മുതലയ്ക്ക് മനസ്സിലായി. ആപ്പിൾ മരത്തിലാണോ കുരങ്ങന്റെ ഹൃദയം ഇരിക്കുക? കുരങ്ങന്റെ ഹൃദയം കുരങ്ങന്റെ ഉള്ളിലല്ലേ ഉണ്ടാവുക. പക്ഷെ മുതല മുതലയ്ക്ക് അത് മനസ്സിലാകാനുള്ള ബുദ്ധി ഉണ്ടായില്ല. കൗശലക്കാരിയായ മുതലയുടെ ഭാര്യയ്ക്കും ഒന്നും കിട്ടിയില്ല. ആപ്പിളും കിട്ടിയില്ല, മുതലയുടെ ഹൃദയം കിട്ടിയില്ല. ഇതിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കണം? നമ്മൾ നല്ലവരായിട്ടിരിക്കണം. പക്ഷേ ചില ചീത്ത ആളുകളുടെ ഇടയിൽ നമ്മൾ നല്ലവരായിട്ടിരുന്നാൽ അവർ നമ്മളോട് ഇതുപോലെ മോശമായിട്ട് പെരുമാറും. അപ്പോൾ വിവേകത്തോടു കൂടെ വേണം നമ്മൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.